ചിലരുടെയൊക്കെ മൗനം നമ്മളെ വല്ലാതെ അങ്ങോട്ട് വേദനിപ്പിക്കും അല്ലേ? അത് അവരുടെ ക്വാളിറ്റി കൊണ്ടൊന്നും അല്ല കേട്ടോ, നമുക്ക് അവരോടുള്ള ഇഷ്ടക്കൂടൽ കൊണ്ടാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ മൗനത്തിൻ്റെ ലെങ്ത് അങ്ങോട്ട് കൂടിക്കൂടി വരുമ്പോൾ നമ്മൾ പൊതുവേ ഒരു കുഴപ്പമുണ്ട്, എന്ത് സംഭവമാണെങ്കിലും കുറേ കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കരഞ്ഞ് കുറേ കരയും, കരഞ്ഞ് കരഞ്ഞ് അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ടു പോകും. ഈ കരച്ചിലിൻ്റെ അവസാനം പിന്നെ കണ്ണുനീര് വരാത്തൊരു സ്റ്റേജിലേക്ക് വരും ഇല്ലേ? അത് കഴിയുമ്പോൾ നമ്മൾ അതിനോട് അങ്ങോട്ട് പൊരുത്തപ്പെടും. അത് എന്ത് തരം ബന്ധവുമാവാം കേട്ടോ. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാവാം, പാരൻസുമായിട്ടുള്ളതാവാം, അല്ലെങ്കിൽ മറ്റ് റിലേഷൻസ് ആവാം. എന്താണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ ഇഷ്ടം നമുക്ക് പറയാതെ അറിയാൻ പറ്റില്ല, പക്ഷേ ഇഷ്ടക്കേട് അത് പറയാതെ പറയും. നമുക്ക് നമ്മളോടൊക്കെ നമ്മളോട് ഒരാൾക്കൊരു ഇഷ്ടക്കുറവ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ അകറ്റി നിർത്തുന്നു എന്നതിന് കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ആ ഒരു ഇഷ്ടക്കുറവ് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരാൾ ഒരു കാരണവും കൂടാതെ നമ്മളെ അകറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ഒന്നും തിരിച്ചു പറയാൻ നിൽക്കണ്ട, നമ്മൾ പതിയെ ഇങ്ങോട്ട് വിട്ടു പോന്നേക്കുക. നമ്മളില്ലാത്തൊരവസ്ഥയാണ് അവർക്ക് സന്തോഷം കിട്ടുന്നതെന്നുണ്ടെങ്കിലേ പിന്നെ നമ്മുടെ വിഷമങ്ങൾക്കൊക്കെ അവിടെ എന്താ ഒരു സ്ഥാനം? അത് നമ്മൾ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ കാണിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? അവരത് ഉൾക്കൊള്ളാൻ പോകുന്നില്ല, ഒരിക്കലും അത് ഉൾക്കൊള്ളില്ല. അതുകൊണ്ട് നമ്മളെ ഒഴിവാക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചൊന്നും പറയാതെ പതിയെ പിന്മാറുക തന്നെയാണ് നല്ലത്. നമ്മുടെ വിഷമങ്ങൾക്കോ സങ്കടങ്ങൾക്കോ ഒന്നും അവിടെ യാതൊരു വിലയും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല.